ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനും നിഹാലും ഇപ്പോൾ സമയത്രേ
സമയം എത്ര ചോദിച്ചാൽ 1 മണിയായി വന്നു.
1 മണിയോ?
12:30.
12:30. 12:30 ആയപ്പോൾ നിഹാലിനൊരു പൂതി, എന്ത് എന്ത് ചായ കുടിക്കണം.
ചായ കുടിച്ചണം. ചായ
എവിടെ പോവും?
എവിടെ പോകുന്നുള്ള ഡൗട്ട്. അഫിക്ക് ഇറങ്ങാൻ പറ്റില്ല, ഓന്
അഫിക്ക് നാളെ എക്സാം ആയതുകൊണ്ട് അഫി ഇല്ലയെന്ന് പറഞ്ഞു.
ബാക്കിയുള്ളവരൊക്കെ ചടപ്പിച്ചു, വരില്ല.
ആ അതെ, ഓല് വരുന്നില്ല, ഓല് തളർത്തി നിൽക്കുകയാണ്.
നായ്ക്കൾ
അപ്പോൾ പിന്നെ നിഹാൽ ഒറ്റയ്ക്ക് പോകാനുള്ള പ്ലാനേനി.
വാശിയായി.
അതിൽ പിന്നെ ഞാൻ എൻ്റെ പരിപാടികളൊക്കെ മാറ്റി വെച്ച് എൻ്റെ സ്വന്തം നിഹാലിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെട്ട്.
ഏ ജിമ്മേ
അപ്പോൾ ഞങ്ങളിന്ന് നൈറ്റ് എവിടെയും ചായ കുടിക്കാൻ പോകാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയതാണ്. നോമ്പാണ്, ക്ഷീണമുണ്ട്.
കുറച്ച് അത്തായം അതിന് മുമ്പ് എത്തണം.
അതെ, അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ അത്താഴം കഴിക്കും, അതിന് മുമ്പ് എത്തണം വിചാരിച്ച് പോവാണ്. അപ്പം തന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് ബാക്കി കാണാം. നിഹാൽ, എനിക്ക് റൈഡ് ഇഷ്ടമാണോ?
പിന്നെ
നിഹാൽ ആക്ച്വലി ഒരു ബൈക്ക് റൈഡർ ഉണ്ടോ? സ്വന്തമായിട്ട്
റൈഡർ
ഡ്യൂക്ക് ഉണ്ട്. കണ്ണാപ്പി കണ്ണാപ്പി എന്നാണ് ഇപ്പൊ എല്ലാരും വിളിക്കണേ. ഓന്റെ റൈഡ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഹെവി റൈഡർ ആട്ടോ.
ബൈക്ക് ഓടിച്ചപ്പോ ആ പേര് വരും. എന്തത്? ഇതെന്താ എന്താണ് പോക്ക് ശരിയല്ല.
ബൈക്ക് ഓടിക്കണേനല്ല, അന്റെ പോക്ക് ശരിയല്ല. ഇതപ്പൊ പോണണ്ടില്ലേ, എന്ത് പോക്കത്?
പോ ഇതെന്താ ഹെൽമെറ്റ് എല്ലാം ഉണ്ട്. പോക്ക് ശരിയല്ല. നമ്മൾ ബൈക്ക് ഓടിച്ചാല് അപ്പൊ പേര് അതായി ഇതായി. എന്താണ് മക്കളെ, ഒരാളൊരു ബൈക്ക് ഓടിക്കണ, നമ്മളതില് കാറൊന്നുമില്ല, അപ്പൊ ബൈക്ക് ഓടിക്കണ്. അപ്പൊ പിന്നെ ബൈക്ക് ഓടിച്ചോ കണ്ണാപ്പി സങ്കടായി.
അന്റെ പേര് കാറില്ല.
ഇതുവരെ കാറില്ല മുമ്പ് ഓടിക്കണേ.
ആ പങ്ക് കാറുണ്ട്.
അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ
എന്നിട്ട് കാറിന്റെ പൈസ ഒരു ബൈക്കാണ് വാങ്ങി. ഡ്യൂക്ക് അന്റെ കടവുണ്ടല്ലോ.
കാറിന് പൈസ ഒന്നുമില്ല അതിന്, അതിനത്രൊന്നുമില്ല കാര്യമില്ല, അത്രക്കൊന്നുമില്ല.
ഏതായാലും ഞങ്ങള്
അത് കുറഞ്ഞ സീസണിലെ വണ്ടിയാ.
കൂറ്റമ്പാറ റോട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കാണ്. റോട്ടിലൊന്നും ആരുമില്ല കേട്ടോ, നോമ്പായിട്ട് തോന്നുന്നു. അല്ലെ ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കണാണ്. ഉമ്മച്ചിന്റെ സ്കൂള്. അപ്പൊ എന്നാലും നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. എവിടെ? ആ അഫി വിളിക്കണ്ട, അഫി വിളിക്കണ്ടേ, എന്താ സംഭവം അറിയില്ല.
ഹലോ, എന്താണ് നമ്മളിവിടൊക്കെ ഉണ്ട്. എന്താ മുത്തേ പറയ് പറയുമത്തെ, എന്റെ പാർസലല്ലേ സെറ്റാണ്. നമ്മള് നിലമ്പൂര്, നിലമ്പൂരല്ല, ഇവിടെ നിങ്ങളെ വളവെത്തി, ബേക്കറിയിലെ വളവ്. ആ രണ്ടാളും പോയി. ആ അവിടെ നമ്മളെ ലെഫ്റ്റല്ലേ, നമ്മളെ പോസ്റ്റ് ആക്കിയുള്ളവർക്ക് ഒരാൾക്കും പാർസൽ വരുന്നതല്ല. അനക്ക് നാളെ എക്സാം വേണ്ടി വരാൻ പറ്റാത്തതുകൊണ്ട് അനക്ക് മാത്രം. ആ സെറ്റാക്കാം, ഞാൻ അവിടെ വിളിക്കാം. എന്താ വേണ്ടിച്ച് പറഞ്ഞാ മതി. Okay, over over.
ഈ സൽമാന്റെ വണ്ടി ബുള്ളറ്റ് വരെ ലേസ് മറ്റേ വല്ലൊക്കെ വന്ന സൗണ്ട്.
ഇപ്പൊ സൗണ്ട് വെച്ചിക്കണ്, സെൽമ സൗണ്ട് വെച്ചിക്കണ്, അതാരും പറയില്ല. നമ്മൾ റൈറ്റാ.
അല്ലല്ല നേരെ
ആ എന്നിട്ട് നമ്മളെ വലിയ വിലക്കായല്ലോ.
എന്നാ പറയും.
ആ സൗണ്ടിനെ സംബന്ധിച്ച് അനിയനെ സെൻഡ് ഓഫ് ഉണ്ട്. ഓൻക്ക് ഇങ്ങനത്തെ ഭ്രാന്തൊക്കെ ഉണ്ടോ ലൈക്ക് ആ സംഭവം അതന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു മാറ്റിക്കോ, പക്ഷെ ഞാൻ പിറ്റേ ദിവസം വന്നെടുക്കുമ്പോ തിരിച്ച് പഴയ പോലെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ പിറ്റേ ദിവസം മാറ്റാൻ പറഞ്ഞു. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോ മാറ്റിയില്ല. അവൻ ചോദിച്ചൊന്നും മാറ്റിയത്, അവർക്ക് സമയം കിട്ടിയില്ല പറഞ്ഞു. പിന്നെ അവർക്ക് എക്സാമിന് തിരക്കൊക്കെ ആയി പോയി. ഞാൻ പിന്നെ അവനൊന്നും പറയാനില്ല. ഞാൻ പിന്നെ വണ്ടി എടുത്ത് വന്നു. പിന്നെ നേരെ പോയിട്ട് അവരെ ഫ്രണ്ടില് തീർന്നു ഖത്തം.
ഏതായാലും നമ്മളവിടെ എത്തിയിട്ട് കാണാം.
എല്ലാം ഉണ്ട് ഈ നേരത്ത്. ഇതൊക്കെ
ഇവിടെ വന്നിട്ടേ വീഡിയോ കോൾ ചെയ്തിട്ട് വരാത്തവർക്ക് വീഡിയോ ചെയ്താണ് കാണിച്ചു കൊടുക്കുക സാധനങ്ങളൊക്കെ. നിയാൽ ആദ്യമായിട്ട് അങ്ങോട്ട് വരണമെന്ന് കേട്ടോ.
വരായിരുന്നില്ലേ?
എടാ നിയാൽ ഇവിടെ ആദ്യമായിട്ടാണ്.
ഷോർട്ടിട്ടല്ലേ ഞാനിവിടെ ആദ്യം
ബ്ലോഗ് എടുക്കണ്ട, ബ്ലോഗ് എടുക്കണ്ട, എന്തെങ്കിലും പറയണേ പറയ്.
ഒന്നും പറയല്ലേ, അതല്ല തെറി വിളിച്ച്.
എന്താ വേണ്ട. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളിവിടെ നിലമ്പൂർ അഗ്ഗമഗ്ഗിലെത്തി. ഈ എന്താ ഓർഡർ ചെയ്ത്?
ഞാന് കാരമൽ ഫ്രാപ്പെ, പിന്നെ നമുക്ക് രണ്ടാൾക്കും ലോഡർ ഫ്രൈസ് പറഞ്ഞു.
ഒരു ലോഡർ ഫ്രൈസും എനിക്കൊരു കോൾഡ് കോഫിയും. എന്താ പറഞ്ഞേ?
കാരമൽ ഫ്രാപ്പെ, കാരമൽ ഫ്രാപ്പെ.
ഒന്നുകൂടി പറഞ്ഞ. ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ടോ? എനിക്ക് പറയാൻ കിട്ടില്ലേ. നമ്മളപ്പോ വരാത്തോല് വിളിച്ചുകാണ്ട് അത് വേണം ഇത് വേണം പറഞ്ഞിട്ട്
കാല് പിടിക്കുന്നുണ്ട്, കാല് പിടിക്കുന്നുണ്ട്. അതാണ് എനിക്ക് വേണ്ടി. ആ ഒരു സുഖത്തിന് വേണ്ടി ഞാൻ ഒറ്റയ്ക്ക് വരാൻ ഇവനെയും കൂട്ടി വന്ന്.
ഒറ്റക്ക് വരാൻ വിചാരിച്ചിട്ടേ ഒറ്റക്ക് വിടാൻ മനസ്സില്ലായിട്ട് കൂടെ പോന്നതാണ്.
അതിൻ്റെ ഒരു ത്രില്ലുണ്ട്.
എന്താ ഒറ്റക്ക് വന്നാണ്ട് ഇവിടെ വഴിയും കാര്യം അറിയൂല.
ഒറ്റയ്ക്ക് വന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഓര് വിളിക്കും പാർസലിന്. അപ്പൊ എനിക്കൊരു ത്രില്ലുണ്ട്, എൻ്റെ ഒരു അഹങ്കാരമുണ്ട്.
അതെ
ഓര് വിളിക്കുമ്പോ വേണോ വേണോ ആ സംഭവം.
അതെ, മര്യാദക്ക് നിലമ്പൂര് വഴിയും കൂടി അറിയില്ല. എന്നിട്ട് ഒറ്റക്കിന് പോരാ പറഞ്ഞാണ്ട്.
മാപ്പുണ്ട് മുത്തേ.
അതെ മുത്തേ, ആ മുത്തേ.
ഒരു പിടിച്ച് കാല് പിടിക്കുക, അപ്പോഴാണ് ആ ആരെ കിട്ടിക്ക്.
ഇനി ജിം എങ്ങനെയുണ്ട്? ഇനി
അടിപൊളിയായിരുന്നു മുത്തേ, സീനായിരുന്നു, വർക്കൗട്ടായി സെറ്റ്.
സെറ്റല്ലേ? എന്റെ വർക്കൗട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
ഒരു ജിം അഡിക്റ്റ് കേട്ടോ ജിംഷാന്റെ പണ്ടത്തെ ഇതുണ്ട്, ഫോട്ടോസൊക്കെ ഉണ്ട്. അത് കാണിച്ചു കൊടുക്കട്ടെ പിള്ളേർക്ക്.
കാണണ്ട പിള്ളേര്. ഇനി വരാൻ പോണ ഫോട്ടോ കണ്ടാ മതി.
സീനാട്ടോ, കൊന്നു ചങ്ങായി. പറ്റാത്ത വെയിറ്റൊക്കെ എടുത്തിട്ട് ഓ ആകെ ഇടങ്ങേറേനു. ഈ ഷോർട്സ് ഇട്ടില്ലേ അതൊന്ന്?
അതെ, ഏത് എൻ്റെ അടുത്ത് അവൻ്റെ ഒരു ഷോർട്സ് ഇട്ടിരിക്കണ എല്ലാരും പോയി കാണിട്ടോ.
ആ അല്ലാ ആകെ ഇടങ്ങ കുടുങ്ങി.
പറ്റാതെ പറ്റുന്നില്ല, ചെറിയ വെയിറ്റ് തന്നെയാണ്. ഇപ്പം ഓവറായിട്ട് എക്സ്പ്രസ് ഇട്ടാണ്ട് കൊളാക്കണേ.
ഞാൻ ഓവറായിട്ട് എക്സ്പ്രഷൻ ഇട്ടല്ല.
അങ്ങനെ തന്നെയാണ്.
എടാ ചെങ്ങായി, എത്ര കാലത്തിന് ശേഷം ജിമ്മി വരുന്നതെന്ന് അറിയോ? അതിൽ 30 35 കിട്ടാൻ നിങ്ങൾ ആകെ കുടുങ്ങി.
നിഹാലു യൂട്യൂബ് ചാനൽ തുടങ്ങി കേട്ടോ എല്ലാവരും. എന്താ പേരെന്താ?
ഓ യെസ്, നിയാൽക്ക.
നിഹാൽക്കന്റെ പേര്
നിയാൽക്ക എന്നാണ് യൂസർ ID. പക്ഷെ നിയാൽ ഹമീദ് സെർച്ച് ചെയ്യുമ്പോഴേ കിട്ടണുള്ളൂ. അത് വേറെ കാര്യം.
ആ നിഹാൽ ഹമീദ് എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും.
വേറെ ആരൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടേ നമ്മൾ എന്റെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടൂല.
ആ അതെ, ഇവന്റെ പേര് വെച്ചിട്ട് ഇവന്റെ എന്താ ഷോർട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേറെ ആരോ യൂട്യൂബ് ചാനൽ തുടങ്ങി, കുറച്ച് മുമ്പ് തുടങ്ങിയിരിക്കണ്.
മുമ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതല്ല ശരിക്കും ഓൻ്റെത് ഇപ്പോൾ തുടങ്ങിയതാണ്.
ആരാ ഞാൻ അപ്പൊ തുടങ്ങിക്കണു 12.
ഓൻ അതിൽ എന്താ ഒരു വ്ളോഗ് ഇട്ടിക്കണ്, പിന്നെ കുറച്ച് ഷോർട്സ് ഇട്ടിക്കണ്.
ആ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്.
ഒരു വ്ളോഗ് ഇട്ടിക്കണ്, ഒരു അടിപൊളി വ്ളോഗാട്ടോ. എന്തായാലും പോയി കണ്ടോക്കി. അവൻ്റെ എഡിറ്റിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ അതിലുണ്ട്.
കുറച്ച് മതി മതി മതി.
ഞാനല്ലെങ്കിലും ഇറക്കുമ്പോൾ ഫുൾ ഓപ്ഷനായിട്ട് എല്ലാവരും ജന കൊടുക്കണേ, ഞാൻ കൊടുക്കണില്ല, ജന കൊടുക്കണേ.
പൈസ കൊടുത്തോണ്ട്, പൈസ കൊടുത്തോണ്ട്, പൈസ കൊടുത്തോണ്ട്. ഏയ് ചുരുക്ക അല്ലോ.
ഗൈസ്, നമ്മളെ സാധനം വന്നിട്ടുണ്ടോ? ഞാനല്ലേ സത്യം പറഞ്ഞ എത്ര നോമ്പെടുത്ത്?
ഞാൻ നാലെണ്ണം നാലെണ്ണം
നാലെണ്ണം.
ഫുൾ കണക്കുണ്ട് മുത്തേ, കറക്റ്റ് എടുത്തുക്കണേ.
ഇന്ന് എത്രാമത്തെ നോമ്പ് ശരിക്കും? ഇജ്ജ് നാലെണ്ണം പറയുന്നത് ഇന്ന് എത്രാമത്തെ നോമ്പ് വിചാരിച്ചിട്ടാ പറയുന്നത്?
ഇന്ന് അഞ്ചാമത്തെ നോമ്പ് എഴുതി നോക്കിക്കോ. ഒരു രക്ഷയില്ല, കറക്റ്റ് നോക്കിക്കോ, എനിക്കറിയാം. പ്രാവശ്യം
അറിയാലേ? അപ്പൊ ഇപ്രാവശ്യം അറിയാന്ന്. കഴിഞ്ഞ പ്രാവശ്യം തീരെ നോമ്പ് പറ്റില്ല എന്നാ പറഞ്ഞു. ഇപ്രാവശ്യം നോക്കുന്നെന്ന് പറഞ്ഞേ. ഉമ്മാനോടൊക്കെ പറഞ്ഞ.
റമദാൻ മാസാണ്, നോണ പറഞ്ഞത് ജനിച്ച
അല്ല, ഞാൻ സത്യം പറയണോ വിചാരിച്ചോണ്ട് പറഞ്ഞാണ്. സത്യമാണെങ്കിൽ പറഞ്ഞപ്പോ പറഞ്ഞു.
ഞാൻ നോക്കിക്കണ്. Easy, very easy bro.
പിന്നെ അതേപോലെ എൻ്റെ വ്ളോഗിൽ കുറേ കമൻറ്റ് വരുന്നൊരു കാര്യമാണ്, നിഹാൽക്ക കമ്മിറ്റഡ് ആണോ, നിഹാൽക്ക കമ്മിറ്റഡ് ആണോ, നിഹാൽക്കാക്ക് റിലേഷൻഷിപ്പ് ഉണ്ടോ?
എന്താണ് കമ്മിറ്റഡ് അല്ല മുത്തേ, ഇനി നോക്കാനുള്ളൊരു വ്ളോഗാണത്.
ഇതിനുള്ള മറുപടി അല്ല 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 അല്ലല്ല ഇതിനുള്ള മറുപടി എന്താ എനിക്ക്?
എന്ത് കമ്മിറ്റഡ് അല്ല, എല്ലാം തനക്കും അറിയണല്ലോ, അത് കമ്മിറ്റഡ് അല്ല.
കമ്മിറ്റഡ് ആണോ? ചിരിച്ചണതിന്
ചിരിക്ക, ഞാൻ സംസാരിക്കുമ്പോ ചിരിച്ചലുണ്ട്.
ആണോ? നമ്മള് ഒരു കാര്യം ചോദിക്കുമ്പോ മുഖത്ത് നോക്കി സംസാരിക്കാത്ത ആള് പറയണത് നുണയെന്നാണ്, നുണ പറയാണെന്നാണ്. അയക്കല്ല എന്റെ മുഖത്ത് നോക്കിയിട്ട് തല താത്തി സംസാരിക്കണേ.
ആ ഇല്ല അല്ല, ഫുഡ് കോൺസെൻട്രേഷൻ എനിക്കില്ല, സത്യം എനിക്ക് ലൈനില്ല, ലൈനല്ല.
അപ്പൊ നിഹാലിക്ക സിംഗിൾ ആണെന്ന് നിന്നോട് ബ്ലോഗ് തുറക്കുമ്പോ തന്നെ പറയാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. ഇനിയിപ്പോ തല കൈ വെച്ച് കാര്യമില്ല.
എങ്ങനെ വന്നാലും കറങ്ങി തിരിഞ്ഞ് ഇന്ത്യക്ക് വരും. ഇന്ന് വീട്ടിൽ നിന്ന് വലിയൊരു ഊക്കേണ്ടി വരൊക്കെ ഉണ്ട്. അത് അല്ല ജിംഷ, അത് വെറുതെ അതിന് എന്തിനാ ജിംഷ?
എന്തൊക്കെയാണ് അത് ഇവിടെ നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം. അത് ശരിക്കും എന്താ വെച്ചാൽ ഈ ബാക്കിൽ തോണ്ടല്ലേ, ഇരിക്ക് വാ നിഹാലേ വാ. നിഹാലെ നീച്ചു പോയിട്ടോ. ഇവിടെ ആകെ രണ്ടാളുണ്ട്, പിന്നെ നമ്മളാള്. പറഞ്ഞു കൊടുക്കണേ നിഹാലേ, ആൾക്കാരുടെ സംശയങ്ങളല്ലേ ചോദിക്കണേ, അത് നമ്മള് കറക്റ്റ് ആക്കി കൊടുക്കണ്ടേ?
വെറുതെ അല്ല,
ഇത് തോണ്ടല്ലേ, പറഞ്ഞു കൊടുത്താ മതി.
തോണ്ടിട്ടില്ല, വെറുതെയാണ്. അല്ല കമ്മിറ്റഡ് ചോദിച്ചു, കമ്മിറ്റഡ് അല്ല. അപ്പോ പണ്ട് ലൈൻ ഉണ്ടായില്ല.
പണ്ട് ലൈൻ ഉണ്ടായിരുന്നോ?
പണ്ട് ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ നോക്കൂല നമ്മള്.
എനിക്കിപ്പോ എത്ര വയസ്സായി?
ചെറുപ്പം കഴിഞ്ഞല്ലോ.
എനക്കിപ്പോ എത്ര വയസ്സായി അതെന്ന് പറഞ്ഞാ ഇതിന്റെ ഇടയിൽ എനിക്ക് എത്ര ലൈൻ ഉണ്ടായിനി?
എനിക്കിപ്പോ 22, 22. അല്ലാ, എന്താ പഠിച്ച ഇന്റർവ്യൂ ഇന്റെ കേസല്ലേ ജിംഷി. നമ്മള് രാത്രി ഫുഡ് കഴിക്കാൻ വന്നതൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന്.
കഴിക്കാൻ നമുക്ക് സമയമായി. അപ്പൊ ചൂടുണ്ടോ?
ഓന് ആക്ച്വലി എന്താ വെച്ചാൽ ഓൻ്റെ എന്താ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത്. നമ്മളോട് തന്നെ ഷെയർ ചെയ്യലില്ല.
അങ്ങനെയൊന്നുമില്ല, പേഴ്സണൽ ആയൊന്നുമില്ല,
ഇല്ലട്ടോ, പാവട്ടോ, ചെക്കൻ പാവാണ്.
കമ്മിറ്റഡ് അല്ല, അത്രേ ഉള്ളൂ. പേഴ്സണൽ ഒന്നുമല്ല, ഉള്ള കാര്യമല്ലേ.
അതെ അതെ, ഇപ്പൊ ഇനി ഉണ്ടെങ്കിലും ഓൻ പറയും, നമ്മളോട് പറയും ചെക്കൻ സിംഗിളാണെന്ന് ഒന്ന് പറയാല്ലേ.
ആ പറയുന്നു പറയാന്നാണ്.
ആ എന്നാ ഓക്കെ ആണ്, നീ പറഞ്ഞ പോലെ പറഞ്ഞേക്കണേ, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നമ്മള് ലോഡർ ഫ്രൈസ്
ഞാൻ ഒറ്റക്കൊരു വ്ളോഗ് തുടങ്ങും, ജിംഷാന് ഊക്കാൻ മാത്രമുള്ള ഒരു വ്ളോഗ്.
അത് തുടങ്ങിക്കോ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത് എന്തായാലും കാണണം, നിങ്ങളെല്ലാരും കാണണം. I will come.
ഞാനൊരു കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളൂ, ഞാൻ ഒന്നും നോക്കിയില്ല തന്നെ.
ഓ ഇല്ല, ഇജ്ജ് പറയാൻ പറഞ്ഞിക്കണ്, ഞാൻ പറയാൻ പറഞ്ഞിക്കണെന്നൊക്കെ ഇജ്ജ് പറഞ്ഞില്ലല്ലോ.
അപ്പൊ ഇജ്ജ് വന്നപ്പോ പറഞ്ഞില്ലേ, ഇന്ന് രാത്രി ഇന്ന് റൂമിന്ന് അല്ല, ഇന്ന് ഓര് അവിടുന്ന് ചർച്ച ചെയ്ത കാര്യം പറഞ്ഞുതരാം.
റമദാമാസം റമദാമാസം ജിംഷ എന്താണ്?
അപ്പൊ നമ്മള് ഏതാ റൂമിന്ന് കണ്ട ഇതാണ് ഓരോന്നും വീട് വീട് പറയുമ്പോ നിങ്ങൾക്കായാലും ഇപ്പൊ സംശയം തോന്നും,
ഞാൻ അതൊക്കെ വിട്. ഞാനൊരു കാര്യം പറയട്ടെ, ചർച്ച ചെയ്തതല്ല, എന്താ അറിയോ, സംശയമല്ല, എങ്ങനെ കറങ്ങി തിരിഞ്ഞാൽ എന്നൊരു ഊക്ക, ഇവര് ഊക്കന്നെ, അതാണ് സംഭവം. അതിപ്പോ എല്ലായിടത്തും തന്നെ ഇപ്പൊ തുടങ്ങി, ഇതിപ്പോ തീരൂല, ഈ വ്ളോഗ് ഇപ്പൊ തീരൂല ഇത് പറഞ്ഞു തുടങ്ങിയാൽ. അപ്പൊ ഞാനും ബാധിക്കും, ഇവനും ബാധിക്കും. അപ്പൊ അതാ പറഞ്ഞ ഫുഡ് കുഴപ്പമില്ല.
എനിക്ക് എങ്ങനെ ബാധിക്കണേ?
എന്താണ് ജിംഷാദ് what bro, കഴിക്കാം
ഇതിപ്പോ എവിടെ എത്തി പറഞ്ഞാണ്ട് എന്നത് നിർത്താ.
പറഞ്ഞാൽ എവിടെ എത്തിയില്ല, നമുക്കിപ്പോ കഴിക്കാം.
ആ അപ്പൊ ഓന് ഓൻ്റെ ഇത് റിവീൽ ചെയ്യാൻ താല്പര്യമില്ല.
റിവീൽ ചെയ്ത്
അപ്പൊ ഞങ്ങളെന്തായാലും ഇത് കഴിച്ചിട്ട് ബാക്കി കാണാം. അപ്പൊ സുഹൃത്തുക്കളെ, പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ നിഹാലും പോവാണ്. നിഹാലെ ബില്ല് സ്പ്ലിറ്റഡ് അല്ലേ? ബില്ല് സ്പ്ലിറ്റഡാ? ഇല്ല, എത്ര?
അറിയില്ല,
അപ്പോൾ ഓൽക്കില്ല പാർസലും കാര്യങ്ങളൊക്കെ വാങ്ങി
നമ്മള് മേടിച്ചിട്ടുണ്ട്, ഫുള്ള് മേടിച്ചിട്ടുണ്ട്.
ഫുൾ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
ഇനി അവർക്ക് കൊടുക്കുമ്പോ ഒരു ഷോടാണ്ട് പുലർച്ചെ.
അതൊന്ന് കാണാം, അതും കൂടി കണ്ടിട്ട് നമുക്ക് ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
ഞാൻ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഞാനൊരു നന്മ ചെയ്യാൻ പോകട്ടോ. ഞാനല്ലോ രണ്ടാളും മെല്ലെ.
ബ്രേക്ക് പോരട്ടോ,
ഫ്രണ്ട് ബ്രേക്ക് പിടിക്കരുത് ഇറങ്ങണേ.
വെറുതെ.
ഇവിടെ ഇത്രയും ആൾക്കാരുണ്ടായിട്ട് ഒരാൾക്കും കൂടി ആ കമ്പ് എടുത്തിടണം തോന്നിയില്ല. അത് തോന്നിയത് ആർക്ക്? നിഹാലിക്കാക്ക്. എടുത്തോ, തള്ളു തള്ളു, ഞാൻ ഗേറ്റ് നടക്കാം പോലട്ടോ.
അല്ല, ഗേറ്റ് അടക്കണ്ടേ?
നമുക്കിത് കുടിച്ചോ, വാ ഞാൻ കുടിച്ചോ. ഇവിടെ എല്ലാവരും ഉറങ്ങിക്കണേ. അപ്പൊ ഈ സൽമാൻ്റെ ഈ കുടുകുടു വണ്ടീൻ്റെ ഒച്ചയും വെച്ചാണ്ടേ ഇങ്ങോട്ട് പോയാലേ നല്ല കിട്ടും.
ഏതായാലും നമ്മൾ റൂമിലെത്തിയിട്ട് ഓൽക്ക് ഫുഡ് കൊടുക്കണം. എന്നിട്ട് കുറച്ച് നേരം കടന്നുറങ്ങണം. എല്ലാവരും ഉറങ്ങിക്കണേ. ഞാൻ മാസം ഉറങ്ങിയോ? ഇവിടെ ഇല്ലല്ലോ. പൂട്ടിക്കണോ?
നമ്മൾ
ബാത്റൂമിൽ കൂടെ കയറി പോവാ.
തുറക്കും. നീ ആരാണ്? ഏത് നീ?
എടാ നിഹാൽ അമ്മിതടാ.
ഞാനൊന്ന് തുറക്കൂ. ഓരോ തീരുമാനിക്കാൻ ആരും ഒന്ന് തുറക്കുന്നു. മൂന്നെണ്ണം ഉറക്കും. മാസിടാനും സമ്മതിക്കൂലല്ലോ. പ്ലീസ് ഡോറ് ഒന്ന് തുറക്കടാ. നിനക്ക് വേണ്ടേ?
എടാ ചൂടാറുട്ടോ.
ഞാൻ ഒറ്റ കഴിക്കൂട്ടോ. ഒരു തീരുമാനിക്കേ ഈച്ചോ. ആ
അസ്സലാമു അലൈക്കും.
എന്തേ ഡോറ് ചാരി ഞാൻ പറയണേ.
എടാ കണ്ണുടിക്കുന്നു പൊട്ടിച്ചോ.
എന്ത് എന്ത് ഇവനെന്ത് ഇവനെന്ത് എന്ത് ഉറങ്ങുന്നല്ല.
ആ പറ പറ. ഒന്ന് പോടാ, ഒന്ന് പോടാ.
എന്താ പ്രശ്നം?
എന്ത് എന്ത്
താനെന്താടാ?
എന്താ
എന്ത് അഭിനയിക്കാണ്. ക്യാമറ
<laughs>
ഞാനതിന്റെ കാളാട്ടോ.
ആ ആയിക്കോട്ടെ. എന്തേ ഇപ്പൊ ബോധം വന്നാ? ഇപ്പൊ ബോധം വന്നാ? എന്ത് മുത്തേ, ഞമ്മള് വേണ്ടി വന്നു, ഞാൻ വേണ്ടി വന്നു നിങ്ങക്ക്.
ആ ഇന്റെ വണ്ടി മല്ല പോയത്.
എന്തേ
അല്ലേ?
അന്റെ വണ്ടി
വണ്ടി ഞാൻ പറയില്ല, ഞാൻ വേണ്ടി വന്നു.
ഞാൻ ആരും നിർബന്ധിച്ചിട്ടില്ല.
അല്ലാതെ ആർക്കേ നോമ്പിന് പെപ്സിയുടെ ആവശ്യം?
അതൊന്നും ആർക്കും ഇവിടെ ആവശ്യമില്ല കേട്ടോ.
ഞാൻ ആരും നിർബന്ധിച്ചിട്ടില്ല.
ഇതെന്താ ഇവിടെ? ഓ അങ്ങനത്തെ സെറ്റപ്പ്
അത് മാഗ്നറ്റ് സെറ്റപ്പ്.
അതൊക്കെ നോക്കണ്ട, ഞാൻ വേണ്ടി വന്നു.
എന്നാലേ ആ ഫുഡ്.
Thanks പറ, thanks പറ.
Thank you.
Thanks Salman.
വിശന്നിട്ടാണ് ഈ മനുഷ്യന് പോയത്.
Salman thanks. മുത്തേ ബർഗറൊക്കെ ഉണ്ട്, അതൊക്കെ ഓക്കെ. Thank you പറ. Thank you Nihal എന്ന് പറയും. Thank you Nihal എന്ന് പറയും. പറയ് പറയ് പറയുന്നായി. എന്തടാ ഒരു സ്നേഹം എനിക്കൊന്നും.
Thanks മുത്തേ.
എന്നാ
ആ ഈച്ചു thank you പറയും. Thank you. ആ ആയിക്കോട്ടെ, ഓനിക്ക് ജന്മണി കൊടുക്കരുതല്ലോ. ഈച്ചു thank you പറയും.
എന്തിന് ചിരിക്കെന്തെങ്കിലും വാങ്ങി.
Thank you പറയും. അനക്കട വാങ്ങിയല്ലോ ഡോണറ്റ്. ആ
Thank you very much.
Yes, ഇതാണ് ത്രില്ല്. ഇതാ പിടി, ഇത് കഴിച്ചോ, ഒരു വിഷയമില്ല. നിങ്ങളൊക്കെ എന്റെ കാല് പിടിക്കുന്ന ഒരു ദിവസം വരെ ഞാൻ പറഞ്ഞില്ലേ, every dog has a day, today is my day.
അത് സമ്മതിച്ചു, പട്ടിയാണെന്ന് സമ്മതിച്ചു,
മൈക്കൊന്നും വേണ്ടല്ല, തന്നെ കിട്ടും.
പട്ടിയാന്ന് സമ്മതിച്ചു.
മുത്തെന്താ
വണ്ടിമേ ആ സൗണ്ടില്ല. ബുള്ളറ്റുമ്പോ പോയിട്ട് ഇവന്റെ സൗണ്ട് മുന്നിൽ കേൾക്കണ, ബുള്ളറ്റിന്റെ സൗണ്ട് ഒന്നുമില്ല.
ഇതായിരുന്നാ
രാവിലെ തിന്നോളാം.
രാവിലെ
അവന്റെ രാവിലെ പറ്റും.
നീ കമ്പി കഴിച്ചണം, അതാണ് പ്രശ്നം.
കമ്പി കഴിച്ചു, എന്നാലും കുഴപ്പമില്ല. ഇത്ര കഷ്ടപ്പെട്ട് എടാ നായ, എനിക്ക് ബർഗർ വേണ്ടേ?
അപ്പൊ ഞാനോട് വേണ്ട പറഞ്ഞിട്ടില്ലല്ലോ.
കുഴപ്പമില്ല, ഇനി ഇജ്ജ് കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഇജ്ജ് കാല് പിടിച്ചിട്ടുണ്ട്, സോറി പറഞ്ഞ thank you,
ഞാനൊന്ന് തുച്ഛയ്യടങ്ങാറായില്ല പഠിച്ചേ.
thank you പറഞ്ഞു. അത് മതി, അത് മതി,
പല്ലിതാക്ക ഒന്ന്.
ഒരു കുഴപ്പമില്ല. ഇജ്ജ് അന്നോണ്ട് നോക്കിയേ ചെയിനൊക്കെ ഇട്ടിട്ട്.
ഇങ്ങോട്ടൊക്കെ 3:30-ക്ക് നീച്ചണം കേട്ടോ. അനാനെന്നെ നീപ്പിച്ചു, പുറത്തേക്ക് പോകണ്ട് ആ സമയത്ത്. നമ്മള് മൂന്നാളാ പോണേ, ഞാനും ഉണ്ടാവും ചെലപ്പോ.
മൂന്നരക്കല്ലേ?
ഞാൻ ഉറങ്ങണില്ലെന്നാ.
എന്നാ ഉറക്കണ്ട.
മൂന്നരക്കോ?
ആ അത് പറഞ്ഞിട്ടില്ല.
ഏ
അന്ന് ഉറങ്ങി കുറച്ചു തരാം.
ഇതെന്താ 3:30 കേക്കാത്ത മാതിരി? 3:30 വരെ ഫോണൊക്കെ വിളിച്ചിരിക്ക.
മൂന്നര കേട്ടിട്ട് നിക്കി നിക്കി നിക്കി, ഞാനൊരു കാര്യം
3:30 വരെ ഫോണൊക്കെ വിളിച്ചിരിക്ക.
ഇനി മുത്തേ വ്ളോഗിൽ ആൾക്കാർ തെറ്റിരിക്കും, ഇങ്ങനൊന്നും പറയല്ലേ സൽമാനെ.
സോറി ആയി,
പിന്നെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒന്നരക്ക് പോയി തിരിച്ചത് ഞാൻ നിങ്ങളുടെ നോക്കാറല്ലേ.
ഇതെന്തിന് ചൂടാവിടെ? ഇതെന്തിന് ചൂടായി തെറ്റി പോണെന്തിനാ?
ചൂടാവല്ലേ, പുറത്തേക്ക് ഡോറടക്കാൻ പോയതാണ്.
ആ വാ.
അല്ല അഫീഫ് എവിടെ?
ഇവിടെ വാ. ഇവിടെ വാ.
ബാത്റൂം അല്ലേ?
ഇവിടെ വാ. വാ.
അല്ല അപ്പൊ ശരി ഗൈസ്, നമ്മൾ ഇന്നത്തെ
അപ്പൊ ശരി ഗൈസ്, അപ്പോ
ശരി ഗൈസ്, നമുക്ക് കോൾ ചെയ്യാണ്ട കഴിഞ്ഞാൽ
അപ്പൊ കോൾ ചെയ്യാണ്ട്
അതെ,
കോള് വന്നിട്ട് അത്
കോള്
നിഹാലിനൊരു കോൾ ചെയ്യാണ്ടായതുകൊണ്ട് വ്ളോഗ്
കഴിഞ്ഞിട്ട്
ഓര് പലതും പറയും, ഓര് പലതും പറയും.
ഇവിടെ അവസാനിപ്പിക്കാണ്.
ചൂടാവല്ലടാ, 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 അടങ്ങിയിരിക്കടാ.
അപ്പൊ ഏതായാലും നമ്മളെ വ്ളോഗ് ഉണ്ട് എല്ലാവർക്കും.
അപ്പൊ ഗസ് ചെയ്യട്ടോ, ആർക്കാണ് കോൾ ചെയ്യണ, ആരാ കോൾ ചെയ്യണ?
ഗസ് കിട്ടു, ഓ ഗസ് കിട്ടു, ഗസ് കിട്ടു.
ഇതില് ഫുള്ള് നിഹാലിനെ പറ്റിയുള്ളൂ.
മുത്തേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേ, നിങ്ങളെ സോറി കിട്ടി. ബ്ലോഗ് ഉണ്ട്. ഇതേ നമ്മളന്നത്തെ ബ്ലോഗിന് മെയിൻ ലക്ഷ്യം, ഇവരെ കൊണ്ടൊക്കെ കാലുപിടിപ്പിക്കല്.
അതെ അതെ അതെ,
അഫീഫ് പോയിക്കണ ആദ്യം ഒറ്റയ്ക്ക് ഇരുന്ന് അവിടെ കഴിക്കണോ കാര്യം കിട്ടും. ഇനി
കാലുപിടിച്ച്
അതാട്ടോ ലക്ഷ്യം, വേറൊന്നല്ലട്ടോ, അതാണ് ലക്ഷ്യം.
സോറി പറഞ്ഞോ, അത് മതി. സോറി അല്ല, thank you പറഞ്ഞോ.
Thank you പറഞ്ഞ കാല് പിടിക്കല.
അതാട്ടെ
എന്നാലും കുഴപ്പമില്ല, ഞാൻ അങ്ങനെ എടുത്തു, ഞാൻ അങ്ങനെ എടുത്തു.
അതാട്ടോ ലക്ഷ്യം, വേറൊന്നല്ലട്ടോ, ഇതിന്റെ വേറൊന്നല്ല
അന്റെക്കൊരു
ഓക്കെ ഓക്കെ,
ലക്ഷ്യം.
ഇവലെ ഡയലോഗ് ഇപ്പൊ തീരൂല. അപ്പൊ എന്തായാലും നമ്മള് വ്ളോഗ് ഉണ്ട്. എല്ലാവർക്കും നന്ദി.
ഞാൻ സന്തോഷത്തിനുമായി
സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലട്ടൺ അടിക്കുക, എല്ലാം ചെയ്യാ.
അതെ, എന്ത് ചെയ്യാ?
സബ്സ്ക്രൈബ് ചെയ്യാ, ഫോളോ അല്ല ബെൽ ബട്ടൺ അടിക്കുക, എല്ലാം ചെയ്യാ. ജിംഷേനൊന്ന് സപ്പോർട്ട് ചെയ്യാ. അപ്പൊ ശരി, എന്റെ ഇവർക്ക് ഇതിന്റെ ഒന്ന് കൊടുക്കാണ്ടതാ.
ഞാൻ കോൾ ചെയ്യാൻ പോകണ്ടേ ഒക്കെ പറഞ്ഞ മാതിരി.
കോൾ ചെയ്യാനല്ലോ കേട്ടോ, ഇവർക്ക് കുറച്ച് തീരുമാനിക്കണ്ട ഇവിടെ കാര്യങ്ങള്. അപ്പൊ ശരി.
കോളേജ്.